ഇപ്പോൾ സാർ അടുത്ത കാലത്ത് കഥകളിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സുഹൃത്തുക്കളെ നമ്മളിവിടെ കണ്ടു. സാറിനെ കുന്തിയായിട്ട് വേഷം കെട്ടിച്ചവരെയൊക്കെ നമ്മൾ പരിചയപ്പെട്ടു സംസാരിച്ചു. പക്ഷേ ആദ്യകാലത്ത് സാറിൻ്റെ കൂടെ കഥകളിയിൽ സഹകരിച്ച ഒരു മാന്യദേഹം ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ കൂടി നമ്മൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കണം. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. അടുത്തതായി നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീ NelliyodeVasudevanNamboodiri. നിങ്ങൾ തമ്മിൽ ഉള്ള സൗഹൃദം എന്നാണ് സാർ തുടങ്ങുന്നത്?
അല്ല, കേരളത്തിലെ ജീവിച്ചിരിക്കുന്ന കഥകളി നടന്മാരിൽ ആദ്യത്തിൽ ഒരാളാണ് അദ്ദേഹം, NelliyodeVasudevanNamboodiri. പക്ഷേ പറഞ്ഞാൽ ശരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ കഥകളിക്ക് വേഷം കെട്ടുമ്പോൾ ഇദ്ദേഹം വേഷം കെട്ടിയിട്ടില്ല, കഥകളി പഠിച്ചിട്ടില്ല.
ആണോ? അത് ശരി ശരി ശരി, ഓക്കെ, അത് ശരി.
അതാ ഞാനത് പറയാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു.
ആണോ? അത് ശരി ശരി,
ഞാൻ കഥകളി പഠിച്ച് ചേരാലമ്പലത്തിൽ കഥകളി ആശാൻ്റെ കൂടെ കഥകളിക്ക് പോകുമ്പോൾ അണിയറ ഇങ്ങനെ വന്നിരിക്കും.
കണ്ട് മനസ്സിലാക്കിയിരിക്കും.
ഇവിടെ നമ്മൾ
ആ ശരി ശരി,
അല്ല, ഇദ്ദേഹത്തിൻ്റെ വേഷം ഞാനിങ്ങനെ പറഞ്ഞ പോലെ കണ്ടിട്ടുണ്ട്.
അത്ഭുതത്തോടെ നോക്കും.
അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് തൊട്ടാൽ മതി എന്ന് ചോദിച്ചുകൊണ്ടിരുന്ന ആളാണ്.
അത് ശരി. സാറിൻ്റെ പ്രധാന വേഷം എന്തായിരുന്നു?
പ്രധാന വേഷം ഇപ്പോൾ അദ്ദേഹം പറയട്ടെ, ഞാൻ ചുവന്നാടി വേഷമാണ് കൂടുതൽ കെട്ടുന്നത്.
എല്ലാം ചെയ്തിട്ടുള്ളത് താടി വേഷമാണ് മെയിനായിട്ട്.
താടിവേഷമാണ്. ഇന്നിപ്പോൾ ജീവിച്ചിരിക്കുന്ന താടിവേഷക്കാരൻ അതീതനാണ്, യാതൊരു സംശയമില്ല.
താടിയിൽ ഏറ്റവും
അത് എനിക്ക് പറയാൻ നടക്കേണ്ട കാര്യമുള്ളൂ. ഞാൻ പഠിച്ചതിന് ശേഷമാണ് പഠിച്ചത്.
ആ കാര്യത്തിൽ നമ്മൾ സീനിയറാണെന്ന് പറയാം കഥകളിയിൽ, അല്ലേ?
ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുമ്പോൾ ഈ ഓരോരുത്തർക്കും ഓരോ നിയോഗമാണ്. നമ്മുടെ ഈ സ്വതമുള്ള സ്വഭാവത്തിന് വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിൻ്റെ ശരണവരെ ഒരിക്കലും ഒരു police ഉദ്യോഗസ്ഥനാവാനുള്ളതായ യാതൊരു ഇതുമല്ല. കൊച്ചിലെ മുതൽക്കുള്ള സൗഹൃദമാണെങ്കിലും ഇപ്പോഴും ഞങ്ങളിപ്പോൾ ഒരു തിരുവനന്തപുരത്ത് തന്നെയാണ് രണ്ടുപേരും താമസിക്കണമെങ്കിലും കാണൽ അത്ര ധാരാളമല്ല മാത്രം.
അപൂർവമായിട്ടാണ്. അതെ,
കാരണം രണ്ട്
അല്ല, അദ്ദേഹം ഉണ്ടാവില്ല, അതെപ്പോഴും വായിക്കും.
ടൂറായിരിക്കും എപ്പോഴും. ഏതായാലും വളരെ സന്തോഷം സാർ ഈ പരിപാടിക്ക് വന്നതിൽ.
ശരി.
നമ്മൾ കഥകളിയുടെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടത്തിൽ സാറ് ചേർത്തലല്ലോ സ്കൂളിലൊക്കെ പഠിച്ചത്?
ചേർത്തല സ്കൂൾ വിദ്യാഭ്യാസം, ഹൈസ്കൂൾ ചേർത്തല.
ചേർത്തല ആണല്ലേ? ചേർത്തല ഹൈസ്കൂളിലായിരുന്നു.
പിന്നെ കോളേജിൽ ആദ്യം ആലപ്പുഴയായിരുന്നു, Sanatana Dharma college, SD college.
SD college. Okay okay.
പിന്നെ ട്രിവാൻഡ്രത്ത് Mahatma Gandhi college, MG college.
MG college Trivandrum. ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ പഠിച്ചിട്ടുള്ള കോളേജാണ്.
അത് ഒരുപാട് പെറ്റ
സിനിമയിൽ തന്നെ ഇപ്പോൾ മോഹൻലാലൊക്കെ പഠിച്ച കോളേജാണ്.
ഒരു അന്ന് മൻമോഹൻ സാറായിരുന്നു
അതെ അതെ അതെ. MP Manmohan സാറായിരുന്നു പ്രിൻസിപ്പൾ.
principal
okay okay. ആ, അത് ഏത് വർഷമാണ് sir?
58 to 61.
Okay okay okay. Sir ഏതായിരുന്നു സബ്ജക്റ്റ് പഠിക്കുമ്പോൾ?
എൻ്റെ subject zoology main, botany subsidiary.
Okay okay. അപ്പോൾ നമുക്ക് കോളേജ് വിശേഷങ്ങൾ അറിയാം.
ആ, അറിയാം,
സാറിൻ്റെ അന്നത്തെ കോളേജ് മേറ്റ്സ് ആയിട്ടുള്ള സുഹൃത്തുക്കളെ നമുക്ക് ഈ വേദിയിലേക്ക് ക്ഷണിക്കാം.
വിളിക്കാം വിളിക്കാം.
ഓക്കെ. അടുത്തതായി നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം വർമ്മ സാറിൻ്റെ കോളേജ് കാലഘട്ടത്തിലെ സുഹൃത്തുക്കളായ advocate K Muraleedharan Nair, Shri Latheef, Shri Bhuvanachandran Nair.
സാറിൻ്റെ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു മൂന്നുപേരും.
ക്ലാസ്മേറ്റ്സിനെക്കാളും കൂടുതൽ എന്നെ സംബന്ധിച്ചിടത്തോളം കോളേജ് മേറ്റാണ്.
ഓ ശരി ശരി. ഓക്കെ.
പിന്നെ NCയിലൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ NCയിലുണ്ടായിരുന്നു.
NCCയിൽ
NCC ആണ് ഞങ്ങളുടെ
അതെ,
പ്രധാന ബോണ്ടിങ് അതാണല്ലേ?
ബോണ്ടിങ്.
ശരി ശരി.
ഞങ്ങൾ MG college പഠിക്കുന്നു.
ഒരേ ബാച്ചായിരുന്നു.
ഒരു ഹോസ്റ്റലിലായിരുന്നു ഞങ്ങൾ താമസം, MG college ഹോസ്റ്റലിൽ.
താമസിച്ചിട്ട്
കഥകളിയുടെ ആർട്ടിസ്റ്റ് അന്ന് സർവകലാശാല ലെവലിൽ ഇദ്ദേഹമായിരുന്നു.
അതെ
മാത്രമല്ല കോളേജിലൊക്കെ അറിയപ്പെടുന്നത് തന്നെ കഥകളി,
കഥകളി
കഥകളി
അതെ, JagannathaVarma.
കഥകളിയാണെന്നുള്ളത് ആണോ?
പേരേ കഥകളി ഇതാണ്.
ശരി ശരി ശരി.
അത് MB Manmatha sir ഒരു പ്രാവശ്യം ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഈ അഭിരുചി മനസ്സിലാക്കിയിട്ട് ഒരു സ്റ്റേജ് പെർഫോമൻസ് കോളേജിൽ വേണ്ടിയിട്ട് നടത്തിച്ചു.
നടത്തിച്ചു.
സുന്ദരമായിട്ട് പുള്ളി അതിനെ കൈകാര്യം ചെയ്തു. ഓർമ്മയുണ്ട്.
അന്ന് ഏത് വേഷമാണ് സാർ കിട്ടിയത്?
അന്ന്
പൂതനാമോക്ഷമാണ്, പൂതനാമോക്ഷമാണ്.
പൂതനാമോക്ഷവും നരകാസുരത്തിലതി.
ആ ശരി ശരി. അതിൽ പൂതനയായിട്ടാണ്?
പൂതനായിട്ട്.
പൂതന
ആണല്ലേ? ശരി ശരി. അപ്പോൾ പിന്നെ പൂതനാന്ന് വിളിച്ച് കളിയാക്കിയത്?
ഇല്ല, കഥകളി.
അല്ല, കളിയാക്കും.
അല്ല, പൂതന സുന്ദരിയായിട്ടാണ് പറഞ്ഞത്. പൂതന സുന്ദരിയായിട്ടാണ് പറഞ്ഞത്.
സുന്ദരിയായിട്ടാണ് വരുന്നത്.
അവസാനമാണ് യഥാർത്ഥ രൂപം കാണിക്കുന്നത്.
ആ ശരി, കാണിക്കുന്നത്.
അല്ല, ഭൂതനായിട്ടാണെങ്കിൽ സാറിനെ കണ്ടമാനം മേക്കപ്പ് ചെയ്യേണ്ടി വരും, കാരണം അത്ര സുന്ദരനായിരുന്നു.
ശരി ശരി. സുന്ദരനായിരുന്നു. അതെ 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 അതെ. അന്ന് സാറിൻ്റെ അംബിഷൻ എന്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ കോളേജിൽ പഠിക്കുമ്പോൾ?
അധ്യാപകൻ എന്നാണ് അതിൻ്റെ മനസ്സിലാ തോന്നിയത്.
അധ്യാപകനാവണമെന്നായിരുന്നു?
മേക്കൊല്ല പ്രവേശനം കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഒരാളാണ് വലിയ എഴുത്തുകാരൊക്കെ മേക്കൊല്ല പ്രവേശനം.
എഴുത്തുകാരനൊക്കെയാണ് അദ്ദേഹം പഴയ കാലത്തുള്ള.
അപ്പോൾ അതിൽ നിന്ന് വഴുതക്കാട് സർവോദയത്തിൻ്റെ ഒരു ക്യാമ്പ് ഓഫീസുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം അവിടെ യോഗ ചെയ്യും. അപ്പോൾ അവിടുത്തെ ഒരാൾ ചോദിച്ചു, അപ്പോൾ എൻ്റെ ചേട്ടൻ അവിടെ താമസിക്കുന്നു, എൻ്റെ ഈ ഡോക്ടറായിട്ട് വിളിച്ചു, സാറേ നമ്മുടെ മല്ലിതാൻ്റെ അനിയൻ അദ്ദേഹം, സാറ് ഒരു അപ്പോയിൻറ്റിങ് അതോറിറ്റി ആണെങ്കിൽ ഇദ്ദേഹം എന്ത് ജോലി കൊടുക്കും, എന്ത് ജോലി കൊടുക്കും? അദ്ദേഹം എടുത്തവാക്കി ഞാൻ ഒന്നും നോക്കില്ല, നേരെ I ആയിട്ടങ്ങ് പോസ്റ്റ് ചെയ്തു പറഞ്ഞു.
IG ആയിട്ട് പോസ്റ്റ്.
അച്ഛയായി പോസ്റ്റ് ചെയ്തു, മറ്റൊന്നും നോക്കാറ്. ഈ ശരീരം വടിയൊക്കെ വെച്ച് പിന്നെ എന്ത് കൊടുക്കാനാ അതിൻ്റെ തോന്നി.
അത് ശരി. ആ ശരി ശരി.
അപ്പോഴാണ് അപ്പോൾ എൻ്റെ ശരീരം അതിന് കൊള്ളാല്ലേ തോന്നുന്നത്.
എന്ന് തോന്നൽ വന്നല്ലേ? ആ ശരി.
പിന്നെ police ചേരാൻ തോന്നി. ആ മോഹം ഇങ്ങനെ വളർന്നു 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 വന്നു. പിന്നെ NCയിലൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ സജീവമായിരുന്നു ഞങ്ങളെല്ലാവരും.
NCC സജീവമായിട്ട്
സജീവമായിരുന്നല്ലേ?
മൂന്നാലഞ്ച് അതെ ഒരുമിച്ച്
ഞങ്ങൾ 3-4 ക്യാമ്പ്സ് ഒരുമിച്ച് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. വളരെ വളരെ ഈ ക്യാമ്പ് ലൈഫ് എന്ന് പറയുന്നത് തന്നെ അപ്പോഴാണ് വാസ്തവത്തിലൊരു മനുഷ്യൻ്റെ ഡിസിപ്ലിൻ മാത്രമല്ല, what he is എന്നുള്ളത് മനസ്സിലാകുന്നത് മറ്റാളുകളുമായിട്ട്.
ഒരു ഡിസിപ്ലിനൊക്കെ ലൈഫിൽ തുടങ്ങി അല്ലേ?
ഇപ്പോൾ ഒരു വളരെ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസിലും സ്വന്തം കാര്യങ്ങൾ നോക്കാതെ മറ്റാളുകൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക, വർക്ക് ചെയ്യുന്നത്, ആ ഒരു ഇത് ഡിസിപ്ലിനേക്കാളും കൂടുതൽ അതാണ് ആ ഒരു.
അതാണ്.
പാങ്ങോട്ടൊരു മിലിറ്ററി ക്യാമ്പ് ഞങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും പാങ്ങോട് അവിടെ ഒരു കഥകളി ഉണ്ടായിട്ടുണ്ട്.
ആ ശരി.
അവിടെ നമ്മുടെ ഒരു ഓഫീസർ അച്യുതാനന്ദ സാറെന്നാ പേര്, അച്യുതാനന്ദ സാർ. അദ്ദേഹം മലയാളം ആണ് പഠിപ്പിക്കുന്നത്, പക്ഷേ എപ്പോഴും ഇംഗ്ലീഷേ പറയുള്ളൂ, മലയാളം അറിയില്ല.
മലയാളം പഠിപ്പിക്കുന്ന ആൾ ഇംഗ്ലീഷ് പറയുള്ളൂ. ആ ശരി.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രാവശ്യം പാങ്ങോട് കഥകളി നടത്തി. അവിടുത്തെ മേയർ എന്നെ വിളിച്ച് അഭിനന്ദിക്കും ഒരു പാർക്കർ പെൻ. അന്ന് പാർക്കർ പെൻ എന്ന് പറഞ്ഞാൽ ഒരു നമ്മ കളി കാണാൻ പറ്റുന്ന തനിയൊക്കെ ചെയ്തു.
വലിയ സംഭവമാണ്
അങ്ങനെ 3 വർഷം ഇവനൊന്നും നേരെ കാണാൻ എനിക്ക് എല്ലാവരും ഓരോ സ്ഥലത്ത് പിരിഞ്ഞെങ്കിലും ആരെയാരെയും കുറേ ആളെ കാണാൻ പറ്റും. ഞാനീ police ട്രെയിനിങ്ങൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി തിരിച്ചു വന്ന ശേഷമാണ് ഇദ്ദേഹത്തെ കണ്ടത്.
ഇദ്ദേഹത്തെ കണ്ടത്. ഇപ്പം പിന്നെ ട്രിവാൻഡ്രത്ത് വെച്ചിട്ട് നിങ്ങൾ നിരന്തരമായിട്ട് സൗഹൃദം
ഉണ്ട് ലത്തീഫ് അതുപോലെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ലത്തീഫ് എൻ്റെ വീട്ടിൽ വരുമെന്ന്. ഒരിക്കൽ അപ്രതീക്ഷിതമായിട്ട് ഒരു വൈകിട്ട് ഉച്ചയ്ക്ക് എപ്പോഴാണ്
കയറി
ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്കാന്ന് തോന്നുന്നു. അപ്പോഴാണ് നമ്പറൊക്കെ കുറിച്ച് വെച്ചത്. പിന്നെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, സംസാരിക്കാറുണ്ട്.
വിളിക്കും. എന്തായാലും ആ കാലവും ഓർക്കാനായിട്ടൊരു അവസരം ഉണ്ടായി നമുക്ക് ഈ സമാഗമത്തിലൂടെ അല്ലേ?
അതെ അതെ. അത് മാത്രമല്ല സാർ, അതല്ല, നമ്മൾ പഠിത്തം കഴിഞ്ഞിട്ട് ഈ ആളുകൾ ഓരോരോ ദിശയിലോട്ടങ്ങ് പോയി.
അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
50 ഇയേഴ്സായി, എക്സാക്ട്ലി 50 ഇയേഴ്സ്.
വീണ്ടും കണ്ടുമുട്ടാൻ സാധിക്കും എന്നുള്ള, അതെ, വീണ്ടും കണ്ടുമുട്ടാൻ സാധിക്കും എന്ന് പ്രതീക്ഷ ഉണ്ടെങ്കിലും അത് നടന്നില്ല.
എനിക്ക് ഒരാഗ്രഹമുണ്ട്. ഞാൻ മുരളിയായിട്ട് സംസാരിച്ചു, അന്ന് ലത്തീഫിനെ വിളിച്ച് പറയുകയും ചെയ്തു. കാരണം പഠിച്ച അന്ന് നമ്മൾ പഠിച്ച എല്ലാവരും കൂടെ കോർഡിനേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലി എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് ഒരു get together, family get together.
ഒരു get together
തീർച്ചയായിട്ടും അത് വേണം.
ആ
50 വർഷം പൂർത്തിയാവുമല്ലേ,
അതെ അതെ
അതെ.
അപ്പോൾ അത് വേണം.
50 years complete.
അതെ അതെ. അപ്പം എന്തായാലും ഈ സമാഗമത്തിൻ്റെ ഈ പരിപാടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാണ്.
അതെ അതെ,
കാരണം പഴയ ആൾക്കാരെയൊക്കെ വീണ്ടും കാണാനും ആ സൗഹൃദമൊക്കെ പങ്കുവെക്കാനുള്ളൊരു വേദിയായിട്ടാണ്.
വീണ്ടും അതെ അതെ, അത് ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഒരു ഒത്തുചേരല്ലേ
അതെ അതെ അതെ. അപ്പം അതുകൊണ്ട് അത് വളരെ സന്തോഷം.
അല്ല, ഞാൻ I never expected ഇങ്ങനൊരു സംഘം വരുമെന്നും എല്ലാവരും വീണ്ടും
ഏതായാലും വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. അതെ അതെ. അപ്പോൾ നമ്മളിപ്പോൾ സാറിൻ്റെ കഥകളി ജീവിതത്തെക്കുറിച്ച് കുറേ സംസാരിച്ചു, ഇപ്പോൾ കലാലയ ജീവിതത്തെക്കുറിച്ചും കുറേ സംസാരിച്ചു. ഇനി സാറ് വ്യാപരിച്ച പല മേഖലകളുമുണ്ട്. ഇപ്പോൾ പോലീസുണ്ട്, നാടകമുണ്ട്. പക്ഷേ സാറ് കുട്ടിക്കാലം മുതലേ നാടകാഭിനയമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? വളരെ കുട്ടിയായിരുന്ന സമയത്ത് എട്ടാമത്തെ വയസ്സിൽ മറ്റേ
വളരെ കുട്ടിയാണ്. ഞാൻ പറഞ്ഞില്ലേ, കഥകളിയും നാടകവും ഏതാണ്ട് ഒരേ സൈമിൾട്ടേനിയസിലാണ് തുടങ്ങുന്നത്.
ആണല്ലേ ആദ്യമായിട്ട് നാടകത്തിൽ അഭിനയിച്ചത്?
8-ാമത്തെ വയസ്സിലാണ് നാടകത്തിൽ വേഷം കിട്ടുന്നത്. അതും സ്ത്രീവേഷമായിട്ട്,
എട്ടാമത്തെ വയസ്സിൽ.
സ്ത്രീ വേഷം.
ഓ, അതും സ്ത്രീവേഷമായിരുന്നു.
അതും സ്ത്രീവേഷമായിട്ട്.
ശരി ശരി ശരി.
ഗാന്ധി ജയന്തി എന്നൊരു ഏകാംഗ നാടകമുണ്ടായിരുന്നു. അത് ഞങ്ങളെടുത്ത് അതിൽ അവതരിപ്പിച്ചു. കാർത്തി എന്ന് പറഞ്ഞൊരു സ്ത്രീവേഷമായിട്ടാണ് ഞാൻ അഭിനയിച്ചത് ആദ്യം.
പെൺവേഷം. അപ്പോൾ കഥകളിയും നാടകവും കുട്ടിക്കാലം മുതൽ തന്നെ തുടങ്ങിയതുകൊണ്ട് നാടകത്തിൻ്റെ വിശേഷങ്ങൾ നമ്മൾ ഇനിയും കൂടുതൽ അറിയണം.
നാടകം
അപ്പോൾ അതിനുവേണ്ടി സാറിൻ്റെ നാടക കാലഘട്ടത്തിലെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും കൂടെ വന്നിട്ടുണ്ട് അതിഥികളായിട്ട്.
ഉണ്ട്. ആ ആയിട്ട്.
നമുക്ക് അവരെ ഇങ്ങോട്ട് വിളിക്കാം. വളരെയധികം സന്തോഷം.